ദൈവമേ കാത്തോളണേ.
മേടിച്ചോണ്ട് പോയ പൈസ എന്തിടാ?
ചേട്ടാ ഉത്സവം ആയതുകൊണ്ട് രണ്ട് ദിവസം വീട്ടിൽ കൊണ്ടു തരാം.
അതെന്തോ നിനക്ക് മാത്രം ഉത്സവം ആഘോഷിച്ചാൽ മതിയോ? ഞങ്ങൾക്കൊന്നും ആഘോഷിക്കണ്ടേ?
അങ്ങനല്ല ചേട്ടാ, പൈസ തരാനുള്ള രണ്ട് ദിവസം സമയം എൻ്റെ അടുത്ത് ചോദിച്ചേക്കുന്നത്.
നിന്നെ എത്ര തവണ വിളിച്ച് നീ മനപ്പൂർവ്വം ഫോൺ എടുക്കാഞ്ഞല്ലോടാ.
ചേട്ടാ ഞാൻ പൈസയുടെ ആവശ്യമായിട്ട് പോയിരുന്നു, എനിക്ക് രണ്ട് ദിവസം സമയം മതി ചേട്ടാ.
എനിക്കറിയണ്ട, ഉച്ചയ്ക്ക് മുമ്പ് പൈസ തന്നില്ലെങ്കിലുണ്ടല്ലേ ഞാൻ വീട് കയറി വരും.
വീട്ടിലോട്ടൊന്നും കയറി വരില്ല, അവിടെ ബന്ധുക്കളൊക്കെ കാണും.
പൈസ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ കയറി വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും.
എന്നാ ഹോസ്പിറ്റൽ കേസാന്ന് പറഞ്ഞിട്ട് അത്രയും പൈസ അറേഞ്ച് ചെയ്ത് തന്നെ അവരുടെ അടുത്ത് ബഹളം ഉണ്ടാക്കി എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന.
എടാ, ലോൺ കിട്ടാൻ ഒരു മൂന്ന് ദിവസം സാവകാശം വേണം. നീ അവരോടൊന്ന് പറഞ്ഞു നോക്ക്.
മൂന്ന് ദിവസം ഒരു കേക്കത്തില്ല.
എടാ, വേറൊരു നിവൃത്തിയില്ല എനിക്ക്.
എന്തുപറ്റിയാടാ ഇങ്ങോട്ടുള്ള മൈക്ക് ഓഫ് ചെയ്തേ?
അണ്ണ അറിഞ്ഞില്ലേ, വിഷ്ണു കയറി തൂങ്ങി.
നല്ലൊരു പയ്യനായിരുന്നു, ഒരു പ്രശ്നത്തിനും പോവത്തില്ല. എന്തിനാ അവനത് ചെയ്തതെന്നറിയാം.
ഞാൻ അങ്ങോട്ട് ചെന്നായിരുന്നു, ഭയങ്കര കരച്ചിൽ അവരമ്മയൊക്കെ.
അവൻ ഈ ഉത്സവ ദിവസം തന്നെ വേണമായിരുന്നോ തൂങ്ങാൻ?
അണ്ണാ അണ്ണാ അറിഞ്ഞോ?
എന്തുവാടാ?
മറ്റേ വിഷ്ണു കയറി തൂങ്ങി.
എപ്പാ?
ആ, കുറച്ചു മുന്നേ. നമ്മളെ പൈസക്ക് ഇനി എന്തോ ചെയ്യും?
എടാ പൈസയുടെ കാര്യം പോടെ നോക്ക്, അത് പിന്നാലെ ഉണ്ടാക്കാം. നമ്മള് കാരണം അവൻ കയറി തൂങ്ങിയെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
ഇനി പറഞ്ഞിട്ട് എന്തോ കാര്യം? അവനൊരു രണ്ടു ദിവസം സമയം കൊടുത്താ പോരായിരുന്നു.